കാസർഗോഡ് തലപ്പാടിയിൽ അമിത വേഗതയിലെത്തിയ കർണാടക ആർടിസി ബസ് റോഡിൽ നിന്നും തെന്നി ബസ് കാത്തു നിൽക്കുന്നവരിലേക്കും ഓട്ടോയിലേക്കും ഇടിച്ചു കയറി 6 മരണം. വ്യാഴാഴ്ച ഉച്ചയോടെയാണ് അതിദാരുണമായ അപകടമുണ്ടായത്. കാസർഗോഡ് നിന്നും മംഗളൂരുവിലേക്ക് പോവുകയായിരുന്ന കർണാടക ആർടിസി ബസിന്റെ ബ്രേക്ക് നഷ്ടമായതാണ് അപകട കാരണമായത്. അപകടത്തിൽ 8 പേർക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ഇതിലെ 6 പേർ മരണപ്പെടുകയുമായിരുന്നു.
തലപ്പാടിയെ നടുക്കിയ ബസ് അപകടത്തിൽ 6 മരണം. അമിത വേഗതയിലെത്തിയ കർണാടക ആർടിസി ബസ് റോഡിൽ നിന്നും തെന്നി ബസ് കാത്തു നിൽക്കുന്നവരിലേക്കും ഓട്ടോയിലേക്കും ഇടിച്ചു കയറിയാണ് 6 പേർ അതിദാരുണമായി മരണപ്പെട്ടത്. കേരളത്തിൽ ഉൾപ്പെടുന്ന തലപ്പാടി ഭാഗത്തെ സ്വകാര്യ ബസ്സുകളുടെ സ്റ്റോപ്പിൽ വ്യാഴാഴ്ച ഉച്ചയോടെയാണ് നാടിനെ ഞെട്ടിച്ച അപകടമുണ്ടായത്. കാസർഗോഡ് നിന്നും മംഗളൂരുവിലേക്ക് പോകുകയായിരുന്ന കർണാടക ആർടിസി ബസിന്റെ നിയന്ത്രണം നഷ്ടമായതാണ് അപകടത്തിന് കാരണമായത്. മഴ കൂടി പെയ്തിരുന്ന സമയത്ത് ബസ് അമിത വേഗതയിലെത്തുകയും റോഡിൽ നിന്നും തെന്നി കാത്തിരിപ്പ് കേന്ദ്രത്തിൽ ബസ്സിനായി കാത്തിരിക്കുന്നവരിലേക്കും പിറകിലുണ്ടായിരുന്ന ഓട്ടോയിലേക്കും ഇടിച്ചു കയറുകയായിരുന്നു. അപകടത്തിൽ ബസ്സിനടിയിൽപ്പെട്ട 2 പേർക്കും ഓട്ടോയിലുണ്ടായിരുന്ന 6 പേർക്കും ഗുരുതരമായി പരിക്കേറ്റു. ഈ 8 പേരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചുവെങ്കിലും ഓട്ടോയിലുണ്ടായിരുന്ന 6 പേരും മരണപ്പെടുകയായിരുന്നു. ഓട്ടോയിലുണ്ടായിരുന്ന ഡ്രൈവറായ അജിനടുക്ക കോട്ടേക്കാർ മുള്ളുഗുദ്ദയിലെ ഹൈദർ, അജിനടുക്ക കോട്ടേക്കാർ സ്വദേശികളായ ഖദീജ, നഫീസ, ആയിഷ ഫിദ, 11-കാരിയായ ഹസ്ന, പറങ്കിപ്പേട്ട സ്വദേശിനി അവ്വമ്മ എന്നിവരാണ് മരണപ്പെട്ടവർ. അജിനടുക്ക കോട്ടേക്കാറിൽ നിന്നും മഞ്ചേശ്വരം തുമിനാട്ടിലേക്ക് വരവെയാണ് അപകടം ഇവരുടെ ജീവൻ കവർന്നത്.
വലിയൊരു ആക്സിഡന്റാണ് സംഭവിച്ചത്. ആക്സിഡന്റ് പറയുമ്പോൾ KSRTC, Karnataka KSRTC ആണ്. അത് വരിന്റെ റൂട്ട് എന്ന് പറയുന്നത് സർവീസ് റോഡിലാണ്. അത് കാസർഗോഡ് നിന്ന് മംഗലാപുരത്തേക്ക് പോകുന്ന ബസ്സാണ്. പക്ഷേ അത് വന്നതും പിന്നെ ഹൈവേ കൂടിയാണ്. 66-ൽ വന്നിട്ടൊരു ഓട്ടോയിലേക്ക് ഇടിച്ചു. ഇടിച്ചിട്ട് അത് 2 റൗണ്ട് തിരിഞ്ഞിട്ടാണ് അവസാനം പിന്നൊരു ഓട്ടോയിലേക്ക് ഇടിക്കുകയും 6 പേരാണ് മരണപ്പെട്ടത്. അതിൽ ഒന്ന് ഓട്ടോ ഡ്രൈവറും മറ്റു 5 പേരും ഒരു ഫാമിലിയാണ്. അവർ കേസർഗോഡ് സ്വദേശികളാണ്.
അപകടം നടന്നയുടനെ സ്ഥലത്തുണ്ടായിരുന്നവരാണ് രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകിയത്. പിന്നാലെ മഞ്ചേശ്വരം CI അനൂപിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം സ്ഥലത്തെത്തുകയും പരിക്കേറ്റവരെ ഉടൻ തന്നെ ആശുപത്രിയിലെത്തിക്കുകയും ചെയ്തു. കാസർഗോഡ് SP Vijay Bharat Reddy, ASP Devdas, മറ്റ് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ എന്നിവർ സ്ഥലത്തെത്തി. മരിച്ചവരുടെ മൃതദേഹങ്ങൾ മംഗൽപാടി താലൂക്ക് ആശുപത്രിയിലും ദേർലക്കട്ടയിലെ സ്വകാര്യ ആശുപത്രിയിലുമാണുള്ളത്. ബസ്സിനടിയിൽപ്പെട്ട് ഗുരുതരമായി പരിക്കേറ്റ കാസർഗോഡ് പെരുമ്പള സ്വദേശികളായ ലക്ഷ്മി, മകൻ സുരേന്ദ്ര എന്നീ 2 പേരും മംഗളൂരുവിലെ ആശുപത്രിയിൽ തന്നെയാണ് ചികിത്സയിൽ കഴിയുന്നത്. അപകടത്തിന്റെ CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്.
ഞെട്ടിപ്പിക്കുന്നതാണ് ഈ ദൃശ്യങ്ങൾ. അപകടത്തിൽ മരിച്ചവരെയും ഗുരുതരമായി പരിക്കേറ്റവരെയും പെട്ടെന്ന് തിരിച്ചറിയാനായത് പോലീസ് വേഗത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ്. ബ്രേക്ക് നഷ്ടമായതാണ് അപകട കാരണമെന്ന് പ്രാഥമിക നിഗമനമെങ്കിലും മറ്റ് തകരാറുകളോ അല്ലെങ്കിൽ അശ്രദ്ധമായ ഡ്രൈവിംഗ് ആണോ എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ പോലീസ് പരിശോധിച്ചു വരുന്നുണ്ട്. ബസിന്റെ ഡ്രൈവറും കണ്ടക്ടറും നിലവിൽ പോലീസ് കസ്റ്റഡിയിലാണ്. ഇവരെ ചോദ്യം ചെയ്തു കഴിഞ്ഞാൽ മാത്രമേ അപകടം സംബന്ധിച്ച കാര്യത്തിൽ കൂടുതൽ വ്യക്തത കൈവരികയുള്ളൂ. അബ്ദുൽ റഹിമാൻ ഉദ്യാവർ, ന്യൂസ് ബ്യൂറോ, മഞ്ചേശ്വരം.